പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാം ഗഡു വിതരണത്തെക്കുറിച്ചും അതുപോലെ തുക ലഭിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ഉറപ്പാക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. പി എം കിസാൻ സമ്മാൻ നിധി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കത്തിൽ തന്നെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയ്ക്ക് കീഴിലുള്ള ഈ വർഷത്തെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. മൂന്ന് ഘട്ടങ്ങളിലായി കർഷകർക്ക് രണ്ടായിരം രൂപ വീതം, അങ്ങനെ ആറായിരം രൂപയാണ് ഒരു വർഷം നൽകുക. പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് ഗഡുക്കളായി രണ്ടായിരം രൂപ വീതം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗഡു വിതരണത്തിൽ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഫെബ്രുവരി മാസം ആദ്യത്തെ ആഴ്ചയിൽ വിതരണം ഉണ്ടാകുമെന്നാണ്. എന്നാൽ ഇപ്പോൾ ഏറ്റവും പുതിയതായി വരുന്ന അറിയിപ്പിൽ ജനുവരി മാസം അവസാനത്തോടു കൂടിയോ അല്ലെങ്കിൽ ഫെബ്രുവരി മാസം ആദ്യത്തോടു കൂടിയോ തുക വിതരണം ഉണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയതായി പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അറിയിപ്പ് ഉടൻ തന്നെ പുറത്തുവരും. അതേസമയം തുക കൃത്യമായി ലഭിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുകൂടി നോക്കാം. അതുപോലെ തന്നെ ഇരുപതാമത്തെ ഗഡു വിതരണം ജൂൺ മാസത്തിലും അടുത്ത ഗഡു, അതായത് ഇരുപത്തൊന്നാമത്തെ ഗഡു വിതരണം ഉണ്ടാവുക ഒക്ടോബർ മാസത്തിലും ആയിരിക്കും. ഇനി തുക കൃത്യമായി ലഭിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുകൂടി പറയാം. ഒന്നാമത്തെ കാര്യം ഇ കെ വൈ സി പരിശോധനയാണ്. ഇ കെ വൈ സി അപ്ഡേറ്റിനായി അടുത്തുള്ള സി എസ് സി സെൻറ്റർ അല്ലെങ്കിൽ സർക്കാർ website P M Kisan G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതുപോലെ തന്നെ ലാൻഡ് വെരിഫിക്കേഷൻ, അതായത് ഭൂരേഖകൾ പരിശോധിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. P M Kisan G O V dot in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ ലാൻഡ് വെരിഫിക്കേഷൻ നോ എന്നാണ് കാണിക്കുന്നതെങ്കിൽ തീർച്ചയായും അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ഏറ്റവും പുതിയ നികുതി റെസീറ്റ് സഹിതം ലാൻഡ് സീഡിംഗ് ചെയ്യുക. പതിനെട്ടാം ഗഡു ലഭിച്ചവർ ഇത് ചെയ്യേണ്ടതില്ല. പതിനെട്ടാം ഗഡു ലഭിച്ചവർക്കൊക്കെ പത്തൊമ്പതാം ഗഡുവും കൃത്യമായി ലഭിക്കും. എന്നാൽ പതിനെട്ടാം ഗഡു അതിനു മുമ്പിലത്തെ ഗഡുവൊക്കെ മുടങ്ങിയിട്ടുള്ളവർ കൃത്യമായി പരിശോധിക്കുക. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടുമായി ആധാർ ലിങ്ക് ചെയ്യുക. പേയ്മെൻറ്റുകളിലെ കാലതാമസം ഒഴിവാക്കാൻ നിങ്ങളുടെ ആധാർ നമ്പർ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കേണ്ടത് നിർബന്ധമാണ്. അതുപോലെ തന്നെ പലർക്കുമുള്ള മറ്റൊരു സംശയം കിസാൻ ക്രെഡിറ്റ് കാർഡിനെ കുറിച്ചാണ്. കിസാൻ ക്രെഡിറ്റ് കാർഡ് ഒരു വായ്പാ സംവിധാനമാണ്. അതായത് വായ്പയോടൊപ്പം എ ടി എം കാർഡിന് സമാനമായ ഒരു ഇലക്ട്രോണിക് ക്രെഡിറ്റ് കാർഡും കർഷകന് ലഭിക്കുന്നു. ഈ കാർഡ് ഉപയോഗിച്ച് കർഷകന് എപ്പോൾ വേണമെങ്കിലും എ ടി എം വഴി ക്യാഷ് പിൻവലിക്കാവുന്നതാണ്. അതുപോലെ തന്നെ തിരിച്ചടയ്ക്കാനും സാധിക്കും. ഈ ക്രെഡിറ്റ് കാർഡ് ബാങ്ക് വഴി ലഭിക്കുന്ന ഒരു വായ്പാ സംവിധാനമാണെന്ന് പ്രത്യേകം ഓർമ്മിക്കുക. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.